നമ്മുടെ നാട്ടിൽ ഇപ്പോൾ റോഡ് അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡപകടങ്ങളിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ശരീരം ഭാഗികമായോ പൂർണ്ണമായോ തളർന്ന അനേകം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു സർവേ നടത്തിയപ്പം 90% ആളുകളും വീട്ടുകളിൽ തന്നെ കഴിയുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവർക്ക് ഒരു സമ്പൂർണ്ണ പുനരധിവാസം എങ്ങനെ സാധ്യമാക്കാം എന്ന ചിന്തയിലാണ് കെയർ ഹോമിൽ ReHabit എന്ന പദ്ധതി നമ്മൾ ആരംഭിച്ചത്. നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ആളുകൾക്കുള്ള ശാരീരികമായ ഫിസിയോതെറാപ്പി മാത്രമല്ല കെയർ ഹോമിൽ നൽകുന്നത്. അതിന് പുറമെ അവരുടെ ഡെയിലി ഉള്ള ചെയ്യേണ്ട കുടുക്കെങ്ങനെ ഇടാം, വാതിലെങ്ങനെ തുറക്കാം, വീൽ ചെയറിൽ എങ്ങനെ ഇരിക്കാം, ബെഡിൽ നിന്ന് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള മുഴുവൻ കാര്യങ്ങളും ഒക്യുപ്പേഷൻ തെറാപ്പി വഴിയും അവരുടെ മാനസിക ശക്തി ഉയർത്തുന്നതിനുള്ള കൗൺസിലിംഗ് പ്രോഗ്രാമുകളുമൊക്കെ നാം ഇവിടെ നൽകുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 235 ഇത്തരത്തിലുള്ള നട്ടെല്ലിന് ക്ഷതം സംഭവിക്കുകയോ സ്ട്രോക്ക് വരികയോ ചെയ്ത ആളുകളെ നാം ഇവിടെ പരിചരിച്ചിട്ടുണ്ട്. കുറച്ചാളുകളെ വീടുകളിൽ കഴിയുന്ന ആളുകളെ കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷൻ വഴിയും വീടുകളിൽ പോയും നാം പരിചരണം നൽകിയിട്ടുണ്ട്. 235 രോഗികളിൽ 25% ആളുകളെ നാം പൂർണ്ണമായും പുനരധിവസിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറേ ആളുകൾ സ്വന്തമായി കച്ചവടം തുടങ്ങിയ ആളുകൾ, ലാപ്ടോപ്പിലൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ കുറേ ആളുകൾ, ഈവൻ ഈ UP-യിലുള്ള ആളുകൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അവരവരുടെ നാട്ടിൽ പോയി അവിടെ ഒരു ചെറിയ ഒരു ഷോപ്പ് തുടങ്ങിയ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരുള്ള ആളുകൾ, കോഴിക്കോടുള്ള ആളുകളൊക്കെ പൂർണ്ണമായും വീടുകളിൽ അടങ്ങിയിരിക്കേണ്ട അവസ്ഥയിൽ നിന്ന് മാറി അവർ പൂർണ്ണമായി ഒരു റീഹാബിലിറ്റേഷൻ നടത്താൻ കെയർ ഹോമിലൂടെ സാധിച്ചു എന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ 235 രോഗികൾക്കും നാം വെഹിക്കിൾ ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. സ്കൂട്ടർ മോഡിഫൈഡ് ചെയ്തിട്ട് അവർക്കുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, കാറിൻ്റെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവരുടെ വീടുകളിൽ നിന്ന് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒന്നുകിൽ മോട്ടറൈസ്ഡ് വീൽ ചെയർ വേണം, അല്ലെങ്കിൽ മോഡിഫൈഡ് ബൈക്ക് വേണം, അല്ലെങ്കിൽ കാറിലാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ വേണം. അങ്ങനെയൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത് എന്തിൻ്റെ ഭാഗമെന്ന് വെച്ചാൽ ഇവരുടെ എന്തെങ്കിലും ജോലി ആവശ്യാർത്ഥത്തിന് ഇവർക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു സംവിധാനങ്ങൾ ഇവർ പഠിച്ചിരിക്കണം. അതിനു പുറമെ അവരുടെ വീടുകളിലുള്ള റാമ്പ് സൗകര്യങ്ങൾ, വീടുകളിലെ ബാത്റൂം വീൽ ചെയർ ആക്സസ് ഉള്ളത്, ഇങ്ങനെയൊക്കെ നാം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിറ്റി റീഇൻറ്റഗ്രേഷൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അവരുടെ സൊസൈറ്റിയിലേക്ക് ഇത്തരത്തിലുള്ള ആളുകൾ വീടുകളിൽ അടങ്ങി കഴിയാതെ സമൂഹത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. കമ്മ്യൂണിറ്റി റീഇൻറ്റഗ്രേഷൻ്റെ കൂടെ തന്നെ അവരുടെ ലൈവ്ലിഹുഡ് അഷുറൻസ്, അവർക്ക് എന്തെങ്കിലും തൊഴിൽ സാധ്യതയുണ്ടെങ്കിൽ അതിനെപ്പറ്റി പഠിച്ച് അതിനുള്ള ട്രെയിനിങ് കൊടുത്ത് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററുകളൊക്കെ നമ്മൾ ആ നിലക്ക് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. കെയർ ഹോമിൽ വന്ന 2 സ്റ്റുഡൻസ് ഇപ്പോൾ അൽഹംദുലില്ലാ ഫറൂഖ് കോളേജിൽ MA ഇംഗ്ലീഷിനും BA സോഷ്യോളജിക്കും പഠിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഈ അപകടം മൂലം നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് അരക്ക് താഴെ പൂർണ്ണമായി തളർന്ന ആളുകളാണ്. ഇപ്പം അവർ വീൽ ചെയറിൽ അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് അവിടെ ഫറൂഖ് കോളേജിൽ അവരുടെ പഠനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ രീതിയിലും നമുക്ക് ഇവരുടെ ഒരു പുനരധിവാസം, വിദ്യാഭ്യാസ രംഗത്താണ് ഇവർക്ക് താല്പര്യമെങ്കിൽ അവരുടെ പഠനം പൂർത്തീകരിക്കാനുള്ള സഹായങ്ങളും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കെയർ ഹോമിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് വന്ന 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഇപ്പം അൽഹംദുലില്ലാ മോട്ടറൈസ്ഡ് വീൽ ചെയർ വഴി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഇലക്ട്രോണിക്സ് കടയും ഒക്കെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്ന സമയത്ത് 19 വയസ്സ് മാത്രമേ പ്രായമുള്ള, 19 വയസ്സ് പ്രായമുള്ള ആ ഭാര്യയാണ് അദ്ദേഹത്തിൻ്റെ മലം കൈകൊണ്ട് എടുത്തു കൊടുക്കുന്നത്. വളരെയധികം പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം തന്നെ പറഞ്ഞു പോയി, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, നീ വേണമെങ്കിൽ പിരിഞ്ഞു പോയിക്കോ. പക്ഷെ ആ ഭാര്യ വളരെ അധികം സങ്കടത്തോടു കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വേർപിരിയില്ല, ഇത് പടച്ചോൻ തന്നതല്ലേ, അത് നമ്മൾ സഹിച്ചേ പറ്റൂ, നമുക്കിതിന് സ്വർഗം പടച്ചോൻ തരും എന്ന് പറഞ്ഞ് എപ്പോഴും കൂടെ നിൽക്കുന്ന ആ ഭാര്യയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. കെയർ ഹോമിൽ ആകെ 9 ഇത്തരത്തിലുള്ള നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ആളുകൾക്കുള്ള സംവിധാനമാണുള്ളത്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തുമുള്ള ആളുകൾ ഇവിടെ അപ്ലിക്കേഷൻ വന്ന് പെൻഡിങ്ങിലാണ്. ഏകദേശം 8 മാസം 9 മാസമൊക്കെ പെൻഡിങ്ങാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 100ഓളം ആളുകളെ പരിചരിക്കാനുള്ള വലിയ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു സംവിധാനമാണ് കോഴിക്കോട് ജില്ലയിലുള്ള തിരുവമ്പാടിയിൽ 8 ഏക്കർ സ്ഥലത്ത് നാം ഒരുക്കുന്നത്. അതിനുവേണ്ടി വളരെ പ്ലെയിനായിട്ടുള്ള ചുറ്റുപാടും കോമ്പൗണ്ട് വാളുള്ള ഒരു ചെറിയ അരുവിയൊക്കെ ചുറ്റുഭാഗത്തുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് വളരെ അടുത്ത് തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കുന്നതാണ്. അത് വരുന്നതോടുകൂടി തന്നെ കേരളത്തിൽ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചോ സ്ട്രോക്ക് മൂലമോ തളർന്നു കിടക്കുന്ന ആളുകൾക്കുള്ള വലിയൊരു ആശ്വാസ കേന്ദ്രമായിരിക്കും അത് എന്നുള്ളത് ഉറപ്പാണ്.